ഹായ്, നമസ്കാരം. എമ്പുരാൻ, ഇപ്പൊ എമ്പുരാനെ കുറിച്ചിട്ടാണല്ലോ സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. എമ്പുരാൻ സിനിമയുടെ ഒരു ചെറിയ റിവ്യൂവും അതോടൊപ്പം തന്നെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ കുരുപൊട്ടലും അവരുടെ ഒരു രോധനവുമാണ് ഇന്ന് നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. അപ്പം എമ്പുരാനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എമ്പുരാൻ സിനിമ മലയാള സിനിമയിൽ മാത്രമല്ല ഇന്ത്യൻ സിനിമയുടെ തന്നെ വലിയ ഹൈപ്പിലിറങ്ങിയ ഒരു സിനിമയാണ്. ഒരുപാട് കോടികൾ മുടക്കിയിട്ടുള്ള ഒരു സിനിമയാണ്. അതോടൊപ്പം ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായിട്ട് നമ്മുടെ prithviraj സംവിധാനം ചെയ്ത് ലാലേട്ടൻ നായകനായിട്ടെത്തി മുരളി ഗോപി സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ള, സ്ക്രീൻ പ്ലേയും അദ്ദേഹത്തിന്റെ തന്നെയാണ് എഴുതിയിട്ടുള്ള ബ്രഹ്മാണ്ഡ ചിത്രമായിട്ടുള്ള എമ്പുരാൻ ഇന്നലെ തിയേറ്ററുകളിലെത്തി. 6 മണിക്കായിരുന്നു ഷോ. അപ്പം ഈ എമ്പുരാൻ സിനിമ ഇപ്പം ചർച്ചയാകുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ എമ്പുരാൻ സിനിമയുടെ കഥ തന്നെയാണ് പ്രശ്നം. കാരണം ഇതിനകത്ത് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ പച്ചയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ RSSനെയും BJPനെയും നല്ല രീതിയിൽ എടുത്തിട്ട് കുത്തുന്ന ഒരു സിനിമ തന്നെയാണിത്. പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം മുരളി ഗോപിയുടെയും Prithviraj ഇന്റെയൊക്കെ രാഷ്ട്രീയം വളരെ വ്യക്തമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ 2-3 കാര്യങ്ങളും സൂചിപ്പിക്കാം. കഴിഞ്ഞ വർഷമാണ് തോന്നുന്നു കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു മുണഞ്ഞ സിനിമ എടുത്തു വെച്ച് 35,000 അന്യമതത്തിൽപ്പെട്ടിട്ടുള്ള പെൺകുട്ടികളെ മതം മാറ്റി കൺവെർട്ട് ചെയ്ത് സിറിയയിലും അഫ്ഗാനിലൊക്കെ കൊണ്ടുപോയി പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മുണഞ്ഞ പ്രൊപ്പഗണ്ട മൂവി എടുത്ത് വെച്ചപ്പോൾ ഇവിടെ സംഘപരിവാർ ആ സിനിമയെ എടുത്തിട്ട് അങ്ങോട്ട് ആഹ്ലാദിച്ച്, അത് നമ്മുടെ സുരേഷ് ചേട്ടനും നമ്മുടെ മേനക ചേച്ചി പറഞ്ഞ ഫാക്ട്, റിയൽ ഫാക്ട്, ഇത് നടന്ന സംഭവമാണ്, നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്നതാണെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു സിനിമയുടെ കാര്യം കൊണ്ടുണ്ട്, പുഴ മുതൽ പുഴ വരെ. അതായത് അലി അക്ബർ എന്ന് പറയുന്ന ഒരു ഫ്രോഡ് ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ നിന്ന് പണവും വാങ്ങിച്ചുകൊണ്ട് സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടുള്ള നമ്മുടെയൊക്കെ വാര്യംകുന്നത്ത് കുഞ്ഞാമദാജിയുടെ കഥ അത് മാറ്റി തിരുത്തി സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്ത് അതിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ആ ഒരു മുണഞ്ഞ സിനിമ എടുത്തു വെച്ചു. പക്ഷേ സിനിമ കാണാൻ നല്ലവരായിട്ടുള്ള ആൾക്കാരൊന്നും തിയേറ്ററിൽ പോയില്ല. OTT വന്നിട്ട് പോലും ആ സിനിമ ആരും കണ്ടില്ല. സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ കുറെ കാശ് ഇവൻ ഊമ്പിച്ചു എന്നല്ലാതെ വേറെ ഒന്നുമില്ല. ഇപ്പൊ എവിടെയാണുള്ളതെന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ കാശ്മീർ ഫയൽ എന്ന് പറയുന്ന സിനിമ പച്ചയ്ക്ക് വർഗീയത, അതായത് ഇവിടുത്തെ ഒരു സമുദായത്തെ തീവ്രവാദിയായി ചിത്രീകരിക്കുകയും ആ സമുദായത്തെ മോശമായി കാണിക്കുന്ന സിനിമകൾക്കൊക്കെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഫണ്ടിറക്കുകയും അല്ലെങ്കിൽ ആ സിനിമകൾ തിയേറ്ററിൽ വരുമ്പോഴത്തേക്ക് അതിനെ തിയേറ്ററിൽ പോയി കാണണമെന്ന് ഈ അണ്ടിമുക്ക് ശാഖയിലൂടെ മറ്റേ ലഘുലേഖ വിതരണം ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഈ നാറികൾക്കാണ് ഇപ്പൊ ഈ ഒരു സിനിമ കണ്ടിട്ട് ഏറ്റവും കൂടുതൽ കലിപ്പിളകിയിരിക്കുന്നത്. എന്തായാലും ഈ സിനിമയെ കുറിച്ചിട്ടുള്ള റിവ്യൂ പറയാം. സിനിമ ഹോളിവുഡ് ലെവലിലേക്ക് തള്ളിക്കയറ്റി അത്രയൊന്നും ഈ സിനിമ ഇല്ല എന്നുള്ളത് സിനിമയെ സിനിമയായിട്ട് കാണുന്നതുകൊണ്ട് പറയാം, ഒന്നുമില്ല എന്ന് വേണം പറയാം. ലൂസിഫർ എന്ന സിനിമയിലെ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്ന ആ ക്യാരക്ടർ ഖുറൈഷി എബ്രഹാം എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ സിനിമ ഈ തള്ളിക്കയറ്റിയതുപോലെ ഒന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടൊരു അഭിപ്രായം. അതോടൊപ്പം തന്നെ ഈ സിനിമയിൽ റാവുത്തർ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ നമ്മുടെ ഇതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള ഈ ആന്റണി പെരുമ്പാവൂർ വരുന്നുണ്ട്. പുള്ളിയൊക്കെ അഭിനയം നിർത്തേണ്ട സമയം കഴിഞ്ഞു. കാരണം ഇത്രയും വലിയൊരു ബഡ്ജറ്റിൽ ഇറങ്ങുന്ന സിനിമ, ഇത്രയും വലിയ കാസ്റ്റിംഗിൽ ഇറങ്ങിയ ഒരു സിനിമയെ കൊണ്ട് നശിപ്പിച്ചു എന്ന് വേണം പറയാൻ. അപ്പം ഈ സിനിമയുടെ ഇവർക്ക് കുരുപൊട്ടാനായിട്ടുള്ള ഒരു മെയിൻ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബജ്രംഗി എന്ന് പറയുന്ന ഒരു സംഭവമാണ് ആദ്യം ഈ സിനിമയുടെ ഒരു 35 മിനിറ്റ് ഫുള്ള് ഹിന്ദിയാണ്. BJP Gujarat കലാപമാണ് അതിനകത്ത് കാണിക്കുന്നത്. ആ ഗുജറാത്ത് കലാപത്തിൽ ഒരു ഗർഭിണി പെണ്ണിനെ ബലാത്സംഗം ചെയ്യുന്ന ഒരു രംഗം അതിനകത്ത് കാണിക്കുന്നത്. വളരെ ബ്രൂട്ടലായിട്ടാണ് ആ ഒരു സാധനം കാണിക്കുന്നത്. അപ്പൊ അതിന്റെ നേതാവായിട്ട് നിൽക്കുന്നത് ആരാണെന്നുള്ളത് ആ സിനിമ കാണുന്ന നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അതിലൂടെ ഗുജറാത്തിൽ അധികാരം പിടിച്ചെടുത്തിട്ടുള്ള ആ ഒരു പാർട്ടി കേരളത്തിലേക്ക് വേരുറപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ prithviraj ഇന്റെ കുടുംബത്തിന്റെ ഒരു ഫാസ്റ്റ് കാണിക്കുന്നത് ഈ ഗുജറാത്തിലാണ്. ഇവർക്ക് ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് നല്ലതായി നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ അവർ അതിനെ സപ്പോർട്ട് ചെയ്യും. അവർക്കിട്ട് നഗ്നമായി സത്യം വിളിച്ചു പറയുകയാണെന്നുണ്ടെങ്കിൽ അതവർക്ക് കുരുപൊട്ടും. എന്തായാലും മുരളി ഗോപി കാണിച്ചത് നല്ലൊരു നട്ടെല്ല് തന്നെയാണ്. കാരണം ആ ഒരു സിനിമയിൽ ഇത്രയും വ്യക്തമായ രീതിയിൽ ആ ഒരു കലാപത്തെ എടുത്ത് നല്ല രീതിയിൽ ചിത്രീകരിച്ച് കാണിച്ചിട്ടുണ്ട്. പക്ഷെ സിനിമയെ സിനിമയായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്നുമില്ല എന്ന് വേണം എൻ്റെ ഒരു പേഴ്സണലായിട്ടൊരു അഭിപ്രായം. എന്തായാലും ഈ സിനിമ നമ്മുടെ ചലഞ്ച് ചാനലിനകത്തൊരു ചർച്ച നടന്നിരുന്നു. ആ ചർച്ച നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
അങ്ങേയറ്റം വിഷമകരമായ രീതിയിൽ ഇങ്ങനെ അപഹസിക്കുന്ന ഒരു സിനിമ ഇറക്കാൻ ആരാണ് ഈ പണം മുടക്കുന്നത് എന്നുള്ള വിഷയമൊക്കെ വളരെ സജീവമായി ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുകയാണ്.
എമ്പുരാൻ
പ്രശാന്തിന് ആ വിഷയത്തിൽ ഒന്ന് പ്രതികരിച്ചു പോകാമെന്ന് തോന്നുന്നു.
അല്ല, എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് പറയണമെന്നുണ്ടെങ്കിൽ ആ സിനിമയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഒരു കലാപം ഉണ്ടാവുന്നു, ആ കലാപത്തിൽ അതിന് പുറകിൽ അവിടുത്തെ സർക്കാർ സംവിധാനം തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ആളുകൾ, നിങ്ങൾ പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ അതിനകത്ത് ഗുജറാത്ത് കലാപത്തെ നിങ്ങൾ വലിച്ചിഴക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തണമെങ്കിൽ എന്തുകൊണ്ട് ഗോദ്ര അതിനകത്ത് പ്രതിപാദിച്ചില്ല?
യെസ്,
ഗോദ്രയിലെ ട്രെയിനിൽ തീ വെച്ചത് കൊണ്ട് അവിടെയുള്ള ആളുകൾ പ്രതിരോധിച്ചതാണ്.
യെസ്, അതന്നെ.
എന്തുകൊണ്ട് അത് പറയുവാനായിട്ട് തയ്യാറാവുന്നില്ല? അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾ ഇവിടെ ഇവിടുത്തെ ആളുകളെ സംബന്ധിച്ച് ഇനിയിപ്പോ അത് ഇപ്പോ രായപ്പന്മാരാണെങ്കിലും ഏട്ടന്മാരാണെങ്കിലും ഒക്കെ അവരുടെ നട്ടെല്ല് ജിഹാദികൾക്ക് പണയം വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്തരത്തിൽ അവിടെ ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടാവുന്നതിന് തൊട്ടു മുൻപുണ്ടായ ഗോദ്രയിലെ ട്രെയിനിലെ തീവയ്പ്പിനെ കുറിച്ച് നിങ്ങൾ എന്തുകൊണ്ട് കാണിക്കുവാൻ തയ്യാറാവുന്നില്ല?
അതെ.
പിന്നെ ഗുജറാത്തിലോട്ട് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് 1928 മുതൽ 1928 ഹിന്ദു പ്രതിനിധിയായ ഒരു ഷായെ കൊന്നതിന് ഗോദ്രയിലെ കലാപം പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. 1946 പാഴ്സികൾക്ക് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. 1948 വിഭജനം വഴി വന്ന ആക്രമണത്തില് ഹിന്ദു സിഖ് വിഭാഗങ്ങൾക്ക് നേരെ ട്രെയിനിൽ സമാനമായ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. 65-ല്, 80-ല്, 1990-ല്, 92-ല്, അങ്ങനെ ഭാരത സ്വാതന്ത്ര്യത്തിന് മുൻപും ശേഷവും നിരവധി കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം തുടക്കം നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 1928 ഹിന്ദു നാമധാരിയായ ഒരു ഹിന്ദു പ്രതിനിധിയായിട്ടുള്ള ഒരു ഷായെ കൊന്നതിന് ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ടാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് ഇവിടെ പ്രത്യേക തരത്തിലുള്ള സിനിമകൾ അടിച്ചിറക്കുന്നു.
അതെ
അപ്പൊ എന്തുകൊണ്ടാണ് അതിനു മുൻപുണ്ടായ വിഷയങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കാൻ തയ്യാറാവില്ലാത്തത്? അപ്പൊ ഇവിടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട്, ജിഹാദികളെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, ജിഹാദികൾക്ക് മുൻപിൽ സ്വന്തം നട്ടെല്ല് പണയപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിൽ സിനിമ എടുക്കുന്ന ആളുകൾ എന്തുകൊണ്ടാണ് അവിടുത്തെ യഥാർത്ഥ വസ്തുത പുറത്തു കാണിക്കുവാനായിട്ട് തയ്യാറാവാത്തത്? അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കെതിരെ ചരിത്രം പറഞ്ഞു പോവുകയാണെങ്കിൽ യഥാർത്ഥത്തിലുള്ള ചരിത്രം പറഞ്ഞു തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. ഇനി 1921 കേരളത്തിലുണ്ടായ കലാപത്തെക്കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് ആരോടും പറയേണ്ടതായിട്ടില്ല.
അതെ.
തുവ്വൂർ കിണറിലെ ദിവസങ്ങളോളം അവിടെ നിന്ന് കേട്ട അലർച്ചകളും മുരളുകളും എല്ലാം അതൊന്നും ഇന്നും ഇന്നാട്ടിലെ ആളുകൾ മറന്നിട്ടില്ല.
ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. സത്യത്തിൽ ഈ ചലം ചാനലിനകത്ത് തലച്ചോറുള്ള ആരെങ്കിലുമൊക്കെ ചർച്ചയ്ക്ക് വിളിച്ചാലല്ലേ ഈ ഗുജറാത്ത് കലാപവും അതുപോലെ തന്നെ ഈ ഗോദ്ര ട്രെയിൻ കത്തിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു നഗ്നമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത്. ഈ ഗോദ്ര ട്രെയിൻ കത്തിച്ചത് എന്തിനാണെന്നും അതിന്റെ പേരിൽ ഗുജറാത്തിൽ ഭരണമാറ്റം ഉണ്ടായത് എങ്ങനെയാണെന്നുള്ളത് ഇവിടെ അരിയാഹാരം തിന്നുന്ന എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് സ്വയം നാറാൻ നിൽക്കരുത്. ഇപ്പൊ prithviraj ഈ ഒരു സിനിമ എടുത്ത് മുരളി ഗോപി ഇതിന്റെ സ്ക്രിപ്റ്റ് കൈകാര്യം ചെയ്തപ്പോഴത്തേക്ക് ഗുജറാത്ത് കലാപത്തെ വളരെ വ്യക്തമായിട്ട് ഈ സിനിമയിലൂടെ കാണിച്ചു. അപ്പൊ ഈ കേരള സ്റ്റോറിയും കാശ്മീർ ഫയലും അതുപോലെ ഇപ്പൊ ജാവ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ഈ സിനിമ കണ്ടിട്ടാണ് ഇപ്പൊ മഹാരാഷ്ട്രയിൽ ഒരു കലാപം ഉണ്ടായത്. കാരണം ഇതുപോലെ ചരിത്രങ്ങളെ വളച്ചൊടിച്ചിട്ട് ഇവിടുത്തെ സംഘി പ്രസ്ഥാനങ്ങൾ, സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ മഹാത്മാഗാന്ധിയെ മാറ്റി നിർത്തിയിട്ട് അവിടത്തേക്ക് ഗോഡ്സെയും മറ്റേ ഗോൾവാക്കറിനെ പോലുള്ള ആൾക്കാരെയൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരാണ്. അവർക്കാണ് ഇപ്പൊ ഇത്രയും ഈ ഒരു ഇത് കണ്ടിട്ട് കുരുപൊട്ടിയിരിക്കുന്നത്. എന്തായാലും സിനിമ ഒരു ആവറേജ് ഫീല് തന്നെയാണ് സിനിമ, അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. കാരണം സിനിമയെ സിനിമയായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷെ ആ സിനിമയിൽ പറഞ്ഞിരിക്കുന്ന രാഷ്ട്രീയം അത് വളരെ സത്യസന്ധമായ രീതിയിൽ തന്നെ മുരളി ഗോപി നട്ടെല്ല് വിരിച്ച് തന്നെ ഒരുത്തന്റെ മുമ്പിൽ മുട്ടുമടക്കാതെയാണ് ചെയ്തിരിക്കുന്നത്. അതിന് വലിയൊരു ഹാൻഡ്സ് ഓഫ് കൊടുക്കുകയാണ്. എന്താണെങ്കിലും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകളായിരിക്കും. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.